നിങ്ങളും കാലിക്കറ്റ് ARO റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണോ? നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ഡൗട്ടായിരിക്കും റാലി എപ്പോഴാണ് സ്റ്റാർട്ടാകാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. നമുക്ക് കിട്ടിയ ഒഫീഷ്യൽ അപ്ഡേറ്റ് അനുസരിച്ചും കാലിക്കറ്റ് AROയിൽ വിളിച്ചപ്പോൾ നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ചും നിങ്ങളുടെ റാലി സ്റ്റാർട്ടാകാൻ പോകുന്ന നവംബർ ആൻഡ് ഡിസംബർ മന്തിലാണ്. ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, അത് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. അപ്ഡേറ്റിൽ പറയുന്നത് നവംബർ ആൻഡ് ഡിസംബർ മന്താണ്. നിങ്ങളുടെ റാലി ചിലപ്പോൾ നവംബർ ഫസ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്യാം, ചിലപ്പോൾ ഡിസംബർ ലാസ്റ്റ് വീക്കിൽ സ്റ്റാർട്ട് ചെയ്യാം. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കാലിക്കറ്റ് ARO റാലിക്ക് തിരഞ്ഞെടുക്കുന്ന എല്ലാ കുട്ടികളും നവംബർ ഫസ്റ്റ് വീക്ക് എന്നൊരു ടാർഗറ്റോടെ നിങ്ങൾ നിങ്ങളുടെ പ്ലാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. പിന്നെ അങ്ങോട്ട് ഡേറ്റ് എക്സ്റ്റെൻഡ് ആയാലും നമുക്ക് കുഴപ്പമില്ല, നമുക്കതനുസരിച്ച് നമുക്ക് നമ്മുടെ വർക്കൗട്ട് പ്ലാൻ മാറ്റിയാൽ മതി. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ നിങ്ങളും ഒരിക്കലും ഡിമോട്ടിവേറ്റ് ആകരുത്. റാലി എന്തായാലും വരുന്നതായിരിക്കും. TVM AROയ്ക്ക് പറ്റിയ തെറ്റ് നിങ്ങൾക്കറിയാമല്ലോ. ഫിസിക്കലി കിട്ടിയ അപ്ഡേറ്റ് എന്താണ് TVM AROയുടേത്? എക്സലൻറ്റിൽ ഓടിയെത്തിയ കുട്ടികൾ തന്നെ വളരെ കുറവാണ്. ചില ബാച്ചിലൊക്കെ എക്സലൻറ്റിൽ പോലും കുട്ടികളില്ലായിരുന്നു. റാലി എന്തായാലും നവംബർ ഫസ്റ്റ് വീക്ക് എന്നൊരു ടാർഗറ്റോടെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളുടെ ട്രെയിനിങ് ഷെഡ്യൂൾ നല്ല രീതിയിൽ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്താൽ നിങ്ങൾക്കും 2025-26 തന്നെ ഇന്ത്യൻ ആർമിയിൽ സെലക്ഷൻ കിട്ടുന്നതായിരിക്കും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾ അറിയാൻ ഒരു പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.